ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നഗരസഭ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ വാങ്ങിയ വനിതാ സംരംഭകർക്കായുള്ള ഉപകരണങ്ങൾ കാണാനില്ലെന്ന ഗുരുതരവുമായി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ വനിതാ സംരംഭകർക്കായി സ്വയം തൊഴിൽ കണ്ടെത്താൻ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ആര്യടൻ ചോക്കത്ത് നഗരസഭ ചെയർമാനായിരുന്ന കാലയളവിൽ വാങ്ങിയ ചപ്പാത്തി പത്തിരി മെഷീനുകൾ വാഷിംഗ് മെഷീൻ തയ്യൽ മെഷീനുകൾ ഉൾപ്പെടെയാണ് കാണാനില്ലാത്തത് ഏകദേശം അറുപത് ലക്ഷം രൂപയുടെ അഴിമതിയാണ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളതെന്നും വൈസ് ചെയർപേഴ്സൺ പറഞ്ഞു പയ്യംപള്ളിയിലുള്ള മഹിളാ സമാജത്തിന്റെ കെട്ടിടത്തിലെ ഒരു മുറിയിൽ ഈ ഉപകരണങ്ങൾ ഉപയോഗശൂന്യമായി കിടക്കുകയാണെന്നും ഇതിന്റെ വീഡിയോകൾ പുറത്തുവിടുകയാണെന്നും അരുമാ ജയകൃഷ്ണൻ പറഞ്ഞു സൂക്ഷിക്കേണ്ട കുറച്ച് സാധനങ്ങൾ ഇവിടെ കാണാനില്ല ആ ഇവിടെ അതായത് വനിതാ ഘടക പദ്ധതി പ്രകാരം പാവപ്പെട്ട സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിയുടെ ആസ്തിയിൽ നിന്നും ഫണ്ട് ചെലവഴിച്ച് ചെയ്ത കാര്യങ്ങളാണ് ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപ അതിനുവേണ്ടി ചെലവഴിക്കുകയും ആ സാധനങ്ങൾ ആസ്തിയിൽ കാണാൻ ഇല്ല എന്നുള്ളതാണ് വളരെ ഗുരുതരമായ ഒരു ആക്ഷേപമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് എവിടെയാണ് എന്നുള്ളത് പോയി പരിശോധിച്ചപ്പോൾ പയ്യമ്പള്ളി കസ്തൂർബ മഹിളാ സമാജത്തിൽ ആ സാധനങ്ങൾ കാണുകയും അത് കൂട്ടിയിട്ട നിലയിൽ അതായത് ഉപയോഗശൂന്യമായ നിലയിൽ കാണാൻ കഴിയുകയും ചെയ്തു അത് അന്വേഷിക്കണം അതിനുവേണ്ട നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയുന്നത് സെക്രട്ടറിക്ക് ഇന്ന് പരാതി കൊടുക്കും വിജിലൻസിന് പരാതി കൊടുക്കും ഓഡിറ്റിംഗ് വിഭാഗം നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിലുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് അയച്ച കത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിലാണ് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിലെ ആസ്തി രജിസ്റ്ററിലുള്ള ഉപകരണങ്ങൾ ഇല്ലെന്ന് ബോധ്യപ്പെട്ടത് തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പയ്യമ്പള്ളിയിലെ മഹിളാ സമാജത്തിന്റെ അടച്ചിട്ട മുറിയിൽ കിടക്കുന്ന വിവരം ലഭിച്ചതെന്നും അവർ പറഞ്ഞു നിരവധി സ്ത്രീകൾക്ക് തൊഴിലവസരം ലഭിക്കുന്നതിനായി വാങ്ങിയ ഉപകരണങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി അടച്ചിട്ട മുറിയിൽ ആർക്കും ഉപകാരമില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്നതെന്നും അരുമാചയകൃഷ്ണൻ പറഞ്ഞു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ നിലമ്പൂരിന്റെ ആദര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ കളുത്തും കടവ് നിലമ്പൂർ